ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ക്ലീനിങ് ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരാൾ ചായക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഹസനാണ് ആൾ. പുള്ളിക്ക് വരാൻ പറ്റാത്ത സങ്കടം പുള്ളി തീർക്കുന്നത് ഞങ്ങൾക്ക് ചായ എന്നുള്ളത്. ഇത് ഈ ചങ്ങാതി ഹോട്ടൽ ഹബീബി മൂപ്പരുടെ പുതിയ പരിപാടിയാണിത് കേട്ടോ. എനിവേ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം കൊടുക്കട്ടെ, ആമീൻ. ഹസൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾ നിങ്ങളെ നാട്ടുകാരാണ്, മലയാളിയാണ്, ഒറിജിനൽ മലയാളി. ഞങ്ങൾ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് മലയാളീസാണല്ലോ. ഇദ്ദേഹം കാസർകോട്ടുകാരനാണ്. പുള്ളി ഞങ്ങൾക്ക് വേണ്ടി സ്നാക്സൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. കേസരി, പിന്നെ ഇത് ഒരു സ്പെഷ്യൽ സാധനം, നിങ്ങളുടെ നാട്ടിലുള്ള സാധനം കേട്ടോ. ഇതെന്താ ബ്രെഡ് പോലത്തെ പൂരി, പിന്നെ ഉള്ളിവടയും പരിപ്പടയും. ഈ കേസരി ഇത് എന്താണെന്ന് അറിയാം, ബാക്കിയൊക്കെ നമ്മുടെ നാട്ടുകാരുണ്ടാക്കുന്ന ഐറ്റമാണ്. എനിവേ അത് കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ചിക്കൻ്റെ കൂടെയും മട്ടൻ്റെ കൂടെയും ബീഫിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ്. അതെ, പുള്ളി വലിയ വലിയ പുള്ളികളൊക്കെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും തിരക്കുള്ള ആളുകളായതുകൊണ്ട് എല്ലാവരും ഒന്നും എത്തിയില്ല. ഓരോരുത്തരായിട്ട് വന്ന് കഴിച്ചിട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ജോലിയും തിരക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഹസൻ എൻ്റെ ക്ലാസ്മേറ്റാണ്, പള്ളിമേറ്റാണ്, അങ്ങനെയൊക്കെയാണ് ഹസൻ.
അങ്ങനെ മൂപ്പരെന്തെന്ന് പങ്കെടുത്തവർക്കെല്ലാവർക്കും ഒരു ടീ പാർട്ടി, വന്നവർക്കെല്ലാവർക്കും ടീ പാർട്ടി. അതാണ് മൂപ്പര് ചെയ്യുന്നത്. അതെങ്കിലും ചെയ്തല്ലോ, അൽഹംദുലില്ലാ. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങണം എല്ലാവരും.
ഇങ്ങനെ ഓസിക്കങ്ങ് കിട്ടിയാലുണ്ടല്ലോ മാക്സിമം മുതലാക്കുക എന്നുള്ളതാണ് നമ്മുടെ അജണ്ട. ഞാനൊരു 3-4 ഉള്ളിവടയും പിന്നെ പൂരിയും, പൂരി പോലത്തെ ആ ബ്രെഡ് പോലത്തെ പൂരി അതും പിന്നെ ഇതൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ, നന്നായിട്ട് കഴിച്ച്. എൻ്റെ പ്ലേറ്റ് സത്യത്തിൽ രണ്ടെണ്ണം ബാക്കി വെച്ച് ബാക്കിയൊക്കെ ഞാൻ കാലിയാക്കുകയാണ് ചെയ്തത്.
പണ്ടത്താവ കാണാൻ.
ഹസൻ്റെ കടയിൽ റഹ്മാനി എന്ന് പറഞ്ഞൊരു പുസ്തകം വെച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ പ്രിൻസിപ്പാൾ എഴുതിയ പുസ്തകമാണ് അത്. ഇവിടെ ഹസൻ്റെ ഇവിടെ വിൽക്കുന്നുണ്ട്. മുല്ലക്കോയ പ്രിൻസിപ്പാൾ പൊളി മനുഷ്യനാണ്. ധരിക്കുന്ന കുപ്പായം സാധാ ഒരു കുപ്പായം, ലോക്കൽ മുണ്ടൊക്കെ എടുത്ത് നടക്കുന്ന ഒരു സാധാരണക്കാരൻ. പക്ഷെ ആൾ ഭയങ്കര വേറെ ലെവലാണ് കേട്ടോ. മൂപ്പര് ഡോക്ടറേറ്റ് എടുത്ത മനുഷ്യനാണ്. ഞങ്ങളുടെ പ്രിൻസിപ്പാളാണ്, പുലിയാണ്. അങ്ങനെ റഹ്മാനി, ആ പുസ്തകം റഹ്മാനി ഒന്ന് വായിച്ചു നോക്ക് എല്ലാവരും.
അപ്പോൾ നമ്മുടെ ഹസൻ്റെ ഹോട്ടലുള്ളത് ആ സ്റ്റേറ്റ് ഗസ്റ്റ് ഹൗസിൻ്റെ ഫ്രണ്ട് സൈഡിലാണ്. അഗത്തിയിലൊക്കെ വന്നാൽ നിങ്ങൾ ഇവിടെ ഒന്ന് ഒരു ചായയൊക്കെ കുടിച്ചോട്ടോ. പിന്നെ ആ പുസ്തകം കൂടി വാങ്ങിച്ചോട്ട്, ഞങ്ങളുടെ പ്രിൻസിപ്പാളിൻ്റെ പുസ്തകം. പിന്നെ ഈ ചങ്ങാതിക്ക് ഞാൻ ഷേക്ക് ഹാൻഡും കൊടുത്ത് ഞങ്ങൾ പിരിയുകയാണ് ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. lakshadweep കാണുവാൻ ആഗ്രഹമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യട്ടോ. ഇതെൻ്റെ നമ്പറാണ്, സേവ് ചെയ്ത് വെച്ചോ, മറക്കരുത്. ഓക്കെ, എന്നെ വിളിക്ക്.